മഹാലക്ഷ്മിക്ക് വെച്ച കെണി മേഘനാഥന് വീഴുന്നത് കൊണ്ട് തന്നെ പ്രതാപൻ ചോദിക്കുന്നുണ്ട് മേഘനാഥനോട്, എങ്ങനെയാടാ മേഘനാഥ നിന്റെ അച്ഛൻ ഇതിൽ തന്നെ കറക്റ്റായിട്ട് വീണത്? ഇത് നമ്മൾ മഹാലക്ഷ്മിക്ക് വെച്ച കെണി ആയിരുന്നില്ലേ എന്നുള്ള ചോദ്യം മേഘനാഥനോട് പ്രതാപൻ ചോദിക്കുന്നുണ്ട്. ആർക്കറിയാം, എൻ്റെ പൈസ ഒന്ന് മുഴുവനായിട്ട് കളയാൻ അല്ലാണ്ട് എന്താ പറയുക ഇതിനൊക്കെ എന്ന് മേഘനാഥൻ പറയുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ വരുന്നുണ്ട് നമ്മുടെ മേഘനാഥൻ്റെ അടുത്ത്. ഒരു ഓപ്പറേഷൻ വേണ്ടി വരും, അതിന് നാല് ലക്ഷം ചിലവാവും, അത് ചെയ്തില്ലെങ്കിൽ വാമൻ മരിക്കും എന്ന് പറയുന്നുണ്ട്. പൈസയുടെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ നമ്മുടെ പ്രതാപനാണെങ്കിൽ അവിടെ നിന്ന് തടി തപ്പി പോകുന്നുണ്ട്. അങ്ങനെ മേഘനാഥനാണെങ്കിൽ എല്ലാവരെയും ഇങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ എല്ലാവരെയും അറിയിക്കുന്നൊക്കെയുണ്ട്. പക്ഷെ മേഘനാഥൻ്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിലും മേഘനാഥന് അത് ചെലവാക്കാൻ തീരെ താല്പര്യമില്ല. സ്വന്തം അച്ഛനാണെന്ന് പോലും പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ള രീതിയിലാണ് മേഘനാഥൻ്റെ സംസാരങ്ങൾ തന്നെ. അങ്ങനെ അച്ഛനെ രക്ഷിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട് നമ്മുടെ മേഘനാണെങ്കിൽ. അച്ഛൻ എന്തായാലും ജീവിതകാലം മുഴുവനും വീൽ ചെയറിൽ തന്നെ ആയിരിക്കും, അതുകൊണ്ട് തന്നെ നമുക്ക് ഈ നാല് ലക്ഷം കളയാതിരിക്കുന്നതല്ലേ അമ്മേ നല്ലത് എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ അമ്മയ്ക്ക് മനസ്സിലായി തൻ്റെ മകൻ എന്തായാലും തൻ്റെ ഭർത്താവിനെ രക്ഷിക്കാനൊന്നും പോകുന്നില്ല, ആരുടെയെങ്കിലും കൈയും കാലും പിടിച്ച് ഈ നാല് ലക്ഷം ഉണ്ടാക്കാനാണ് നമ്മുടെ വാമൻ്റെ ഭാര്യ തീരുമാനിക്കുന്നത്. എല്ലാവരെയും മാറി മാറി വിളിക്കുന്നുണ്ടെങ്കിലും സഹായത്തിന് ആരും തന്നെ എത്തുന്നില്ല. കാരണം അത്രയ്ക്ക് ദ്രോഹിച്ചിട്ടുണ്ട് വാമൻ എല്ലാവരെയും. അങ്ങനെ ഒടുവിൽ മേഘൻ്റെ മുമ്പിൽ കൈനീട്ടി പോകുമ്പോഴും മേഘൻ പറയുന്നുണ്ട് അതൊരിക്കലും തരാൻ പറ്റില്ല അമ്മേ നാല് ലക്ഷം എന്ന് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. അവസാനം ഉണ്ണിയുടെയും മഹാലക്ഷ്മിയുടെ മുമ്പിലൊക്കെ എത്തുന്നുണ്ട് നമ്മുടെ വാമൻ്റെ ഭാര്യയാണെങ്കിൽ. അങ്ങനെ ഉണ്ണിയോട് പൈസ ചോദിക്കുമ്പോൾ ഉണ്ണി ചോദിക്കുന്നുണ്ട്, അയ്യോ അമ്മായി എൻ്റെ കയ്യിൽ ഇത്രയും തുകയൊന്നും കാണത്തില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ Mahalakshmi നമ്മുടെ വാമന് വേണ്ടിയിട്ട് ആ നാല് ലക്ഷം രൂപ കണ്ണനോട് പറഞ്ഞ് മുടക്കുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ അമ്മാവനല്ലേ, നമുക്ക് ഈ ഒരു പ്രാവശ്യം കൂടെ ക്ഷമിച്ചു കൊടുക്കാം, എന്തായാലും ഞാൻ ചെലവാക്കാം കണ്ണേട്ട ആ നാല് ലക്ഷം രൂപ എന്ന് പറഞ്ഞ് വാമന് വേണ്ടി ആ നാല് ലക്ഷം രൂപ ചെലവാക്കുന്നുണ്ട്. അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിയിട്ട് വാമന് വേണ്ടിയിട്ട് ചെലവാക്കിയ ആ നാല് ലക്ഷം രൂപ കൊണ്ടാണ് ഞാനിപ്പോൾ ജീവിച്ചിരിക്കുന്നത് എന്ന് വാമൻ മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്. മോള് ചെലവാക്കിയ നാല് ലക്ഷമാണ് എൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചത്. എല്ലാവരും എന്നെ കൈവിട്ടെന്ന് എൻ്റെ ഭാര്യ പറഞ്ഞിരുന്നു. ഇനി ഒരിക്കലും കണ്ണനെയും മകളെയും ദ്രോഹിക്കാൻ ഞാൻ വരില്ല, വരുന്നവരോട് കൂട്ടു നിൽക്കുകയില്ല. എൻ്റെ മകള് കാരണമാണ് ഇപ്പം ഞാൻ ജീവനോടെ ഇരിക്കുന്നത്. എല്ലാവരും കൈവിട്ട് എന്നെ നിങ്ങൾക്ക് കൈപിടിച്ച് ഉയർത്താൻ തോന്നിയല്ലോ, ഒരുപാട് നന്ദി എന്നൊക്കെ പറഞ്ഞ് വാമൻ സങ്കടപ്പെടുന്നുണ്ട്.